ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ചിക്കൻ തോരൻ വച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഈ വീഡിയോ കാണണേ, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. അതിന് വേണ്ട സാധനങ്ങൾ: ചെറിയ ഉള്ളി അരിഞ്ഞത്, ഇഞ്ചി ചെറുതായി നുറുക്കിയത്, വെളുത്തുള്ളി, പച്ചമുളക് രണ്ടായി പിളർന്നത്, പിന്നെ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ, തേങ്ങ അരയ്ക്കാനുള്ള കൂട്ട് കുരുമുളക്, മഞ്ഞൾപ്പൊടി, പെരുംജീരകം, കറിവേപ്പില. ഇതാണ് നമ്മൾ ചതച്ചെടുത്താൽ മതി. ഒരു വലിയ പാത്രം അടുപ്പത്ത് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയ ശേഷം ചെറിയ ഉള്ളി ഇട്ട് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ, അത് സവോള ആയാലും ഉള്ളി ആയാലും വഴണ്ട് കിട്ടാനായി ഉപ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ട് കൊടുത്തു. നമുക്ക് വഴറ്റിയെടുക്കാം. ചതച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി നുറുക്കിയത് ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒന്ന് ആ പച്ച മണം മാറുന്ന രീതിയിൽ വഴറ്റിയെടുക്കാം. നേരത്തെ അരപ്പ് നമ്മൾ ആ കൂട്ട് അരച്ച് വെച്ചിട്ടുണ്ട്, ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഇതിലേക്കിട്ട് നമുക്ക് അതൊന്ന് വേകാനായിട്ട് എല്ലാം ഇളക്കി യോജിപ്പിച്ച് കുറച്ച് നേരം വേകാൻ വെച്ചിരിക്കുക. ഏകദേശം റെഡിയായി. തയ്യാറാക്കി വെച്ച കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇളക്കി അത് നമുക്ക് കുറച്ച് നേരം അത് നന്നായിട്ട് നല്ല ഇതായിട്ട് വെന്ത് സെറ്റാവാനായിട്ട് വെച്ചിരിക്കുക. പിന്നെ എരിവ് കുറവായത് കൊണ്ട് ഞാനതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. നന്നായിട്ട് നല്ല തോരൻ എങ്ങനെ വയ്ക്കുന്നോ ആ രീതിയിലിങ്ങനെ ആയി വരണം. റെഡി ആയിട്ടുണ്ട്. ചിക്കൻ തോരൻ റെഡിയായി. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഒപ്പം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ബായ്.